ദിവസം വിളിച്ച്.
അറസ്റ്റ് ചെയ്യാനെത്തിയ വനിതാ എസ്ഐയെ വാറന്റ് പ്രതി ആക്രമിച്ചതായി പരാതി. വനിതാ എസ്ഐ ശാന്തി കെ ബാബുവിനെയാണ് പ്രതി എലിവാലിക്കര സ്വദേശിയായ ശ്രീധരൻ ആക്രമിച്ചത്. വീടിനുള്ളിൽ കയറി കതകടച്ച പ്രതിയെ ബലമായി പിടികൂടുന്നതിനിടെ ശനിയാഴ്ച പകലാണ് സംഭവം. പ്രതിക്കെതിരെ 5 കേസുകൾ കോടതിയിലുണ്ടെന്ന് പോലീസ് പറയുന്നു. 2013-ൽ വഴിവെട്ടുമായി ബന്ധപ്പെട്ട് അയൽവാസികളുമായി സംഘർഷമുണ്ടായ സംഭവത്തിൽ പ്രതിക്കെതിരെ വാറണ്ട് നടപ്പിലാക്കുവാനാണ് എസ്ഐ 3 പോലീസുകാരും സ്ഥലത്തെത്തിയത്. പോലീസിനൊപ്പം പോകാൻ തയ്യാറാകാതെ തർക്കിച്ചിരുന്ന ഇയാൾ അസഭ്യം പറയുകയും ചെയ്തു. അന്വയിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ വീടിനുള്ളിൽ കയറി കതകടച്ചെന്നും പോലീസ് പറയുന്നു. തുടർന്ന് പോലീസുകാർ ബലമായി കതക് തള്ളി തുറന്ന് കീഴ്പ്പെടുത്തുന്നതിനിടെ പ്രതി എസ്ഐയുടെ മുടിക്കുത്തിൽ പിടിച്ച് വട്ടം കറക്കുകയും പുറത്തിടിക്കുകയുമായിരുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥർ ഇയാളെ ബലമായി കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ഞാൻ കോടതിയിൽ ആ, വേണ്ട, നിങ്ങളെ വന്ന് കയറിയാണല്ലോ എന്നെ തൂക്കാൻ ഞാൻ പൊട്ടും. ഞാൻ പറഞ്ഞ കാര്യം ഞാൻ പറയാം. എന്നാ ഗുണം? എന്നാ? ഒരു മേരി കേസ് എനിക്കിട്ട് മയിലടിച്ച് പിടിച്ച് ദൂരോട്ട് കള.
അപ്പൊ ഇനിയിപ്പോ അതിന് വേറെ ഞങ്ങൾക്ക് കേസെടുക്കാം.
ആ, നിങ്ങൾ എന്നാ എരുമേലി പോലീസുകാർ എനിക്കിട്ട് കുറെ തളർത്തിയിട്ടുള്ളതാ. പറഞ്ഞില്ലേ? ആ.
അപ്പൊ ഒരു കാര്യം ചെയ്യൂ, ഷർട്ട് എടുത്തിട്ട് നിങ്ങളുടെ പേരെന്താണ്?
ഇവിടെ ആളില്ല, ഞാൻ വരത്തില്ല.
അല്ല, ഞങ്ങൾക്ക് മകനാണോ?
മകനാണോ? മകനാണോ?
മകനാണോ?
കാര്യം പറ.
പിന്നെ കോടതി കൊണ്ടുപോകണം ഞങ്ങൾക്ക്.
ഇന്ന് നടക്കുകയല്ല, വരത്തില്ല. ഞാൻ കോടതിയിൽ ഞാൻ സറണ്ടർ ചെയ്തോളാം. അതിനകത്ത് കുഴപ്പമില്ല.
ഞങ്ങൾക്ക് നിങ്ങൾക്ക് വാറണ്ട് തന്നേക്കുവാ.
നിങ്ങൾക്കൊരു കുഴപ്പം തന്നില്ല. എന്നെ അറിയിപ്പിക്കണ്ടെന്നെ.
എന്നാ?
എന്നെ അറിയിപ്പിക്കണ്ട. എനിക്ക് സംശയം. എടോ, എനിക്ക് എനിക്ക്
നിങ്ങളെ അറിയിക്കേണ്ട കാര്യമില്ല. പിടിച്ചോണ്ട് പോ.
അടുത്ത ദിവസം വിളിച്ച്.
നിന്റെ വീട്ടിൽ കയറി
ഇങ്ങോട്ട് പിടിച്ചോ. അടുത്ത കേസുണ്ട്. നീ കണ്ടല്ലോ, ഇതിന് ഞങ്ങളുടെ എസ് അടിച്ചത്.
കേസെടുത്തു മാഡത്തെ. മാഡത്തിന്റെ വീഡിയോ ഉണ്ട്. ആ മാഡത്തിന്റെ അടിച്ച വീഡിയോ ഉണ്ട്, ഈ മുടിക്കുത്തിന് പിടിച്ച വീഡിയോ ഉണ്ട്.
Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.